ിഹി സ്വന്തം പെങ്ങന്മാരോ തന്റെ വീട്ടിലെ പെണ്ണുങ്ങളോ തിന്മ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞാൽ അള്ളാഹുവിൻ ഇഷ്ടമല്ലാത്ത പണി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ലാത്ത വാപ്പ പ്രശ്നമില്ലാത്ത ആങ്ങള പ്രശ്നമില്ലാത്ത ഭർത്താവ് തന്റെ പെണ്ണു പോകുന്നതിന് കുഴപ്പമില്ല അത് പ്രശ്നമില്ല ആണല്ലെ അള്ളാഹുവിനെ ഓർത്ത് മനസ്സിലാക്കണം പെണ്ണുങ്ങളെ പൊതുപ്രവർത്തനത്തിന് ഇറക്കാൻ പാടില്ല അള്ളാഹുവിന്റെ നിയമമാണ് തന്റെ ഭാര്യയെ മെമ്പറാക്കണ്ട ഹറാമാൻ അഹുവിന്റെ മുമ്പിൽ ഹറാമാണത് ഹറാമാണ് ഹറാമാൻ ജു ജമാ പള്ളിക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് മാത്രമാണ് ചർച്ച ചെയ്തത് അതെന്നെ വേണോ വേണ്ടേ എന്നിട്ട് പിന്നെ നമ്മൾ ഇവരെ പുറത്തിറക്കണ്ട അവർക്ക് വിഞ്ഞുകൾ ഉണ്ടാക്കണ്ട അവർ വീട്ടുകളിൽ അച്ചടക്കത്തോടുകൂടെ മക്കളെ നോക്കി ഭർത്താവിനെ പരിചരിച്ച് നല്ലൊരു തലമുറയുടെ സെട്ടിപ്പ് നടത്തേണ്ട ഉണ്ണമാരാൻ അവരെന്നെ ഈ ഗോദയിലേക്ക് ഇറക്കല്ല പൊതുപ്രവർത്തനത്തിന് ഇറക്കല്ല അങ്ങനെ ഇറക്കുന്നതിൽ നിനക്ക് മനസ്സിന്റെ വിഷമമില്ലെങ്കിൽ നിന്റെ പേരാണ് ഇസ്ലാമിന്റെ പേരിൽ ചെയ്യരുത് മു പേര് മാറ്റിക്കോ ഇസ്ലാമിന്റെ പേര് മാറ്റിക്കോ ഇവിടെ അമുസ്ലിങ്ങൾക്ക് എന്തെല്ലാം പരിപാടികളാണ് നടന്നോട്ട് ഒരു കുഴപ്പമില്ല നമ്മൾ എല്ലാറ്റിനും ചെവി കൊടുക്കുന്നത് ഹക്കും മനസ്സിലാക്കണം ധരിച്ച് കൈയും മുഖവും കാണിച്ച് ആനിനെ പോലെ റോഡിലൂടെ നടക്കാൻ പറ്റുമെന്ന് ആരാണ് ഇവിടെ നിയമം കൊണ്ടുവന്നത് വചനത്തിന് ആരാണ് ദുർവ്യാഖ്യാനം ചെയ്തത് അങ്ങനെന്തോ പെണ്ണിന് കയ്യും വീശി റോഡിലൂടെ അവൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആകാൻ പറ്റില്ല പറ്റില്ല അവളെ മത്സരിപ്പിക്കാൻ ഇത് എന്റെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അള്ളാഹു എന്നോട് ചോദിക്കും ഇങ്ങനെ ഒരു സ്റ്റേജ് കിട്ടിയിട്ട് എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തില്ല എന്ന് ഇനി നിങ്ങൾക്ക് വേണ്ട പോലെ ചെയ്യാം പേർഷ്യക്കാരനായ ആളുകൾ പേർ

മക്കളും കൊല ചെയ്യപ്പെട്ട രീതിയിൽ ചരിത്രം മാറിമറിഞ്ഞത് ലാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ് മിനെ മനസ്സിലാക്കണം മനസ്സിലാക്കണം മുല്ലാക്കലെ വിവരം താഴ്ത്തി വെക്കൽ വൻ വെക്കാൻ പറഞ്ഞാൽ എപ്പോഴും നീർന്നല്ലോട്ടെ